നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ സർവേശ്വര. ഗായത്രി ഈ വിധത്തിൽ ഉപാസിക്കുന്നവൻ എന്തിനെങ്കിലും തൊട്ടാലോ അവൻ വെറുതെ നോക്കിയാലോ അത് ശുദ്ധാവുന്നു. ഭഗവാന്റെ പ്രമാണ. ഗായത്രി ഉപാസിക്കണവൻ്റെ കഥയാട്ടോ പറയണത്. ഗായത്രി ഒരു പൂണൂല് കിട്ടി അത് ജപിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. ഗായത്രി സഹസ്രാവർത്തി ചെയ്യണം എന്നാ പറയുക. ആയിരം ഒരു ദിവസം ചെല്ലുന്നവർ ഇന്നും മഹാത്മാക്കളുണ്ട്. ഒരു ബ്രഹ്മരക്ഷസിനെ എൺപത്തിയേഴ് വയസ്സ് വരെയോ തൊണ്ണൂറ് വയസ്സ് വരെയോ താൻ ജപിച്ചിട്ടുള്ള ഗായത്രിയുടെ സഹസ്രാവർത്തയുടെ ഫലം മുഴുവൻ കൊടുത്തിട്ട് രക്ഷിച്ച ഒരു ബ്രാഹ്മണൻ്റെ കഥ ഞാൻ ചില പ്രഭാഷണങ്ങളിൽ പറയാറുണ്ട്. നിലമ്പൂരടുത്ത് വെച്ച്, നിലമ്പൂർ ഉണ്ടായൊരു സംഭവമാണത് പണ്ട്. അത്രയും ത്യാഗഭാവമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഉപാസന എടുത്തിട്ട് ഒരു ബ്രഹ്മരക്ഷസിന് ഗതി കൊടുത്തു. ബ്രഹ്മരക്ഷസെ അന്താളിച്ചു പോയി. എന്തിനാ അങ്ങ് ഇത് ചെയ്യണത് എനിക്ക് വേണ്ടിയിട്ട് ചോദിച്ചു. അല്ല, നീ രക്ഷപ്പെടു, നീ ഗായത്രി കിട്ടിയിട്ട് മര്യാദയ്ക്ക് ഉപയോഗിക്കാത്തതുകൊണ്ടാണല്ലോ നീ ബ്രഹ്മരക്ഷസായത്. അങ്ങനെയുള്ളവരാണ് ബ്രഹ്മരക്ഷസാവുക. ഗായത്രി കിട്ടിയിട്ട് നേരാമണ്ണം മരണം കിട്ടാതെ ഉപയോഗിക്കാണ്ടിയും പോകുന്നവൻ ബ്രാഹ്മണ പ്രേതം. അതിനൊരു പ്രത്യേക സ്റ്റാറ്റസാണ്. കാരണം ഗായത്രി കിട്ടി എന്നുള്ളതാണ് ആ സ്റ്റാറ്റസ്, മറ്റ് പ്രേതങ്ങളിൽ നിന്ന് അതിന് ശക്തി കൊടുക്കുന്നത്. അപ്പോൾ ആ ദുരവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ തൻ്റെ സഹസ്രാവർത്തന ഫലത്തെ എടുത്ത് കൊടുത്തു അദ്ദേഹം, ജലം വീഴ്ത്തിയിട്ട്. തന്നെ തിന്നാൻ വന്നതാ ബ്രഹ്മരക്ഷസ്. അങ്ങനെ ഒരു കഥ ഉണ്ടായിട്ട് നൂറ് കൊല്ലത്തിൻ്റെ താഴെയായിട്ടുള്ളൂ, പ്രാചീന കാലത്ത് നടന്നൊന്നുമല്ല. അപ്പോൾ അങ്ങനെ സഹസ്രാവർത്തിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഗായത്രി ജപത്തിൻ്റെ മഹിമ അത് കിട്ടിയിട്ടുള്ള ആൾക്കാരത് ദുർവിനിയോഗം ചെയ്യണം കാണുമ്പോൾ സങ്കടം വരും. ഇപ്പം കൽപ്പാത്തിയിലൊക്കെ എൻ്റെ ഗ്രാമത്തിലൊക്കെ അറിയാമല്ലോ, തമിഴ് ബ്രാഹ്മണ സമൂഹങ്ങൾ കൂടുതലുള്ള സ്ഥലമാണ്. എൻ്റെ മക്കളും ഒക്കെ ക്ഷേത്രമായിട്ടൊക്കെ അവിടെ ജാതി ചിന്ത എന്നുള്ളതൊന്നും ഇല്ല, ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. പക്ഷെ ഞാനവിടെ എൻ്റെ മക്കളെ പോലെ തന്നെയാണ് അവിടുത്തെ കുട്ടികൾ എനിക്ക്. ഞാൻ അവരുടെ അടുത്ത് അവിടെ എൻ്റെ പ്രഭാഷണങ്ങൾ നടക്കുമ്പോൾ ഞാൻ പറയും, ഗായത്രി കിട്ടിയിട്ട് സന്ധ്യാവന്ദനം മുടക്കരുത്. ഗായത്രി കിട്ടാൻ വേണ്ടി അലഞ്ഞ് നടന്നൊരുത്തനാ ഞാൻ. ചോദിച്ചിട്ടെനിക്ക് തന്നിട്ടില്ല, ചോദിച്ചിട്ടെനിക്ക് തന്നിട്ടില്ല. അതിൻ്റെ വേദന എന്താണെന്ന് എനിക്കറിയുള്ളൂ. തന്ത്രവിദ്യാപീഠത്തിൽ മാധവജി അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ അവിടെ തന്ത്രം പഠിക്കുന്ന കുട്ടികളോട് പറഞ്ഞു, ആലുവ തന്ത്രവിദ്യാപീഠത്തിൽ, നിങ്ങൾക്ക് ജന്മനാ ഇത് കിട്ടിയിട്ടുണ്ട്, ജാത്യാൽ ഇത് കിട്ടിയിരിക്കുന്നു, നിങ്ങൾക്ക് നാളെ ശബരിമല ശ്രീകോവിലോ Guruvayur ശ്രീകോവിലോ കയറി പൂജ കഴിക്കാം. അത് കിട്ടാത്ത എന്നെ പോലുള്ള ആൾക്കാരെ ഓർക്കുക, നിങ്ങൾക്കിത് ഉപേക്ഷിക്കേണ്ടി വരണം തോന്നുമ്പോൾ എന്ന് പറഞ്ഞു. കാരണം ഉള്ളവന് വിലയില്ല, ഇല്ലാത്തവനാണ് അന്വേഷിച്ച് നടക്കുന്നത്. ഗായത്രി ഉണ്ടെങ്കിൽ വേറെ ഒരു മന്ത്രത്തിൻ്റെ ആവശ്യമില്ല. ഗായത്രി കിട്ടിയിട്ടുള്ളവൻ അത് മാത്രം ഉപാസിച്ചാൽ മതി, അതിൻ്റെ മുകളിൽ വേറൊരു മന്ത്രമില്ല. സകല ദേവതാത്മകമാണ്. കാരണം അതുകൊണ്ട് ഏത് ദേവനെയും നമുക്ക് ഉപാസിക്കാന്നുള്ളതാണ്. അപ്പോൾ ഞാനിത് വളരെ രൂക്ഷമായിട്ടും പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, ഇമോഷണലായിട്ടുള്ള പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇതപ്പോൾ ഇന്നാൾ മള്ളിയൂർ ഗണേശപുരാണം സമർപ്പിക്കുമ്പോൾ ഞാൻ കരഞ്ഞുപോയി.
ഈ വിഷയങ്ങളുടെ ഒരു തുടർച്ച പറഞ്ഞിട്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പം ഇതിനു മുകളിൽ വേറൊന്നില്ല. അവസാനം പറയണതാണ് മഹാവിഷ്ണു പറയുക, ഭഗവാൻ ഗുരുവായൂരപ്പൻ പറയണ മഹാദേവൻ്റെ അടുത്ത്, മഹാദേവ അങ്ങേക്കറിയാമല്ലോ ഗായത്രിയുടെ മുകളിൽ വേറൊന്നില്ല. ഭഗവാന്റെ വാക്കാ, നമ്മുടെ വാക്കല്ല. അത്രയ്ക്കും മഹിമ പറയണു. എല്ലാ വേദമന്ത്രങ്ങളുടെയും കിരീടമാണത്. ഈ പ്രപഞ്ചത്തിലുള്ള സകല വെളിച്ചവും ആ മന്ത്രത്തിൻ്റെ അകത്തുണ്ട്. ഈ പ്രപഞ്ചത്തിൽ എന്താണോ ശുദ്ധി അത് മുഴുവൻ അതിൻ്റെ ഉള്ളിലുണ്ട്. എന്താണോ ഉണർവ് അത് മുഴുവൻ അതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും ഗായത്രിയെ വിന്യസിക്കുമ്പോൾ നമ്മൾ മന്ത്രമയമായി തീർന്ന് നമ്മൾ ഗായത്രിയായി മാറും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കോവിഡിൻ്റെ ആ സെക്കൻഡ് ലോക്ക്ഡൗൺ സമയത്ത് ഞാൻ മൂന്നോ നാലോ പാർട്ടായിട്ട് ശങ്കരാചാര്യസ്വാമികളുടെ ഗായത്രി വ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കത് കേൾക്കാം. അതിൽ കൃത്യമായിട്ട് ഓം, അതുമാതിരി ഈ വ്യാഹൃതികൾ, മൂന്ന് വ്യാഹൃതി നമ്മൾ സാധാരണ പറയുക, ഭൂർഭുവസ്വ, അതായത് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി. നമ്മൾ ഉറ ഉണർന്നിരിക്കുന്നത്, സ്വപ്നം കാണുന്നത്, ഉറങ്ങുന്നത്, ഇതാണ് മൂന്ന് സ്റ്റേറ്റ്. അത് മൂന്നുമുണ്ട്. സ്വർഗം, ഭൂമി, താഴെയുള്ള നെതർ വേൾഡുകൾ, മുകളിലുള്ള ലോകങ്ങൾ, നടുക്കുള്ള ലോകം, താഴെയുള്ള ലോകം, ഇതൊക്കെയാണ് വ്യാഹൃതികൾ. ശരിക്കും വ്യാ ഗായത്രി പൂർണ്ണമായിട്ട് ചെല്ലണമെങ്കിൽ സപ്തവ്യാഹൃതികളോടെ ചെല്ലണം എന്നാ. ഏഴ് വ്യാഹൃതി ഉണ്ട്. ഭൂർ, ഭുവ, സുവ, ജന, തപ, മഹ, സത്യം, ഇങ്ങനെ പോവും. തത്സവിതുർവരണ്യം അങ്ങനെ പോവുക. ശരിക്കും മന്ത്രം തത്സവിതുർവരണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്നേ ഉള്ളൂ. അതിന് മൂന്ന് പാദമാണ്. മുറിച്ചെന്നെ ചെല്ലണം. അതുകൊണ്ടാണ് കോളിംഗ് ബെല്ലായിട്ട് വെക്കരുത് ഗായത്രി ഒരിക്കലും. ഗായത്രി പാടാൻ പാടില്ല. പറയുമ്പോൾ ഗായന്തം ത്രായതേ, പാടുന്നവനെ മറുകര കടത്തുന്നതെന്നാണ് ഗായത്രി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഗായന്തം ത്രായതേ, മനനാൽ ത്രായതേ, മനസ്സുകൊണ്ട് മറുകര കടത്തുന്നത് മന്ത്രം, തനുകൊണ്ട് ത്രാണ ത്രാണനം ചെയ്യിപ്പിക്കുന്നത് തന്ത്രം. അപ്പം ഗായത്രി ചെല്ലുമ്പോൾ മുറിച്ച് ചെല്ലണം. നമ്മുടെയൊക്കെ വളരെ പ്രിയപ്പെട്ട പാട്ടുകാരി ചേച്ചി എനിക്ക് വളരെ അടുപ്പമാണ്. ഞാൻ അവരോട് പറയും, പാടുമ്പോൾ നീട്ടി പാടല്ലേ ചേച്ചി, മന്ത്രം മാറണു പറയും. എല്ലാ ഭക്തിഗാന കാസറ്റിലും കാണാം നീട്ടി പാടിയിട്ടുണ്ടാവും. നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് വരുന്ന ആളായതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഇവരുടെ അടുത്തൊക്കെ പറയും. തത്സവിതുർവരണ്യം ഒന്നാം പാദം മുറിക്കണം അവിടെ. ഭർഗോദേവസ്യ ധീമഹി മുറിക്കണം. ധിയോ യോന പ്രചോദയാത് മുറിക്കണം. ത്രിപാദയാണ്, മൂന്ന് പാദ, അത് മൂന്നും മുറിച്ചെന്നെ വരണം. തത്സവിതുർവരണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത് ചെല്ലരുത്, മുറിച്ച് കൃത്യമായിട്ട് പറയണം. അംഗവൈകല്യം ഉണ്ടാക്കുകയാണ് മന്ത്രത്തിന്. അപ്പോൾ ഇവിടെ ഗായത്രിയെ ഉയർത്തി ഉയർത്തി പറഞ്ഞിരിക്കുക. അതിനുശേഷം ഗായത്രി ചെല്ലുമ്പോൾ ശരീരത്തിലെ ചക്രങ്ങളിലുണ്ടാവുന്ന നിറങ്ങൾ, മൂലാധാരത്തിൻ്റെ ചുവപ്പും സ്വാധിഷ്ഠാനത്തിൻ്റെ ഓറഞ്ചും ഒക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അല്ലേ? നമ്മൾ വിബ്ജിയോർ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് വിബ്ജിയോറിൻ്റെ റിവേഴ്സ് ഓർഡർ എടുത്താൽ താഴത്തുനിന്ന് മേലോട്ടൊക്കെ കിട്ടും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഈ ഗായത്രിയുടെ രണ്ട് തരം ഭാവങ്ങൾ. ഒന്ന് ആന്തരിക ജപത്തിന്, രണ്ട് പുറത്ത് ചടങ്ങുകൾക്ക് ക്രിയകൾക്ക് ഉപയോഗിക്കാനുള്ളത്. ഗായത്രിക്ക് ഇങ്ങനെ രണ്ട് ഭാവമുണ്ട്. ആ രണ്ട് ഭാവങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഗായത്രി ചേർത്തിട്ടുള്ള മറ്റ് മന്ത്രങ്ങൾ ചിലത് മഹാമന്ത്രങ്ങളുണ്ട്. ഉദാഹരണത്തിന് മഹാമൃത്യുഞ്ജയ മന്ത്രം, അത് വെറും ത്രയംബകം യജാമഹയല്ല. അതിൽ ബീജാക്ഷരം കഴിഞ്ഞ ദിവസം ഇതിൽ തന്നെ ഗരുഡപുരാണത്തിൽ പറയണ മൂന്നക്ഷരം വരണ ബീജം വരും, ഗായത്രി വരും, ഇത് വരും, ത്രയംബക മന്ത്രം വരും. ഇത് അങ്ങോട്ട് പാദങ്ങൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് വരിക. അതിശക്തമാണ് മന്ത്രം. ഇതേപോലെ തന്നെ ശ്രീവിദ്യയിൽ ഗണപതിയുടെ ഒരു മന്ത്രമുണ്ട്, സ്ത്രീഭാവമാണ്, സാരിയെ കൊടുത്തിട്ടാ ഗണപതി. കയ്യിൽ കരിമ്പ് വില്ലൊക്കെ ഇട്ട് കണ്ടാ ദേവിയെ മരിക്കും. വാഞ്ചാകൽപ്പലത എന്ന് പറയും അമ്മ, അമ്മ എന്നാ പറയേണ്ടത്, വാഞ്ചാകൽപ്പലത ഗണപതി. ഈ വാഞ്ചാകൽപ്പലതയിലും ഗായത്രി ശ്രീവിദ്യയിലൊക്കെ മിക്സ് ചെയ്ത് മഹാഗണപതി മന്ത്രം മിക്സ് ചെയ്തിട്ടാണ് വരിക. പാദം മുറിഞ്ഞ് പാദം മുറിഞ്ഞ് പാദം, ഇതിൻ്റെ അകത്ത് കാണാം നമുക്ക് ശരിക്ക് ഇത് കടന്നു പോകുന്നത് കാണാം. അത്രയും പവറും പ്രയോഗത്തിനുള്ള സാധ്യതയുള്ള മന്ത്രമാണ്. ഒരേ സമയം വൈദികമായിട്ടും അതേസമയം താന്ത്രികമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന മന്ത്രമാണ് ഗായത്രി. പ്രപഞ്ചത്തിൽ ഇതിൻ്റെ മുകളിൽ ശുദ്ധീകരിക്കാൻ പറ്റുന്ന ഒന്നുമില്ല. ഭഗവാൻ മഹാദേവന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, ഗായത്രി എന്ന് പറയുന്നത് ഈ പ്രപഞ്ച പുരുഷൻ തന്നെയാണ്. വിരാട് പുരുഷൻ്റെ രൂപത്തിനെ മന്ത്രമാക്കിയാൽ അത് ഗായത്രിയായി. അതിൻ്റെ ശക്തിയാണ് നമ്മൾ ഗായത്രി മാതാ എന്ന് നമ്മൾ വിളിക്കുന്നത്. അതിൻ്റെ സ്വരൂപം വിരാട് പുരുഷനാണ്. വിശ്വരൂപം എന്താണോ അതാണ്. ഭഗവത്ഗീത എന്തിനാ പറഞ്ഞത്? വിശ്വരൂപ ദർശനത്തിന് വേണ്ടിയിട്ടാണ് ഭഗവത്ഗീത പറഞ്ഞിട്ടുള്ളത്. അതിന് രണ്ട് ഘട്ടമാണ്. ഗീതയുടെ അവസാനത്തിലല്ല വിശ്വരൂപം പറ കാണിക്കുന്നത്. ആദ്യം തിയറി പറഞ്ഞിട്ട് അനുഭവം കൊടുക്കാൻ വേണ്ടി കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ വീണ്ടും ആ തിയറി എക്സ്പ്ലെയിൻ ചെയ്യണു. അതാണ് ബാക്കിയുള്ള ചാപ്റ്റേഴ്സ്. ആ ഗീതയുടെ സ്വരൂപം തന്നെയാണ് ഗായത്രിയിലിരിക്കുന്നത്. അതുകൊണ്ട് ഗായത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോസ്മിക് ഫോമാണ് ഭഗവാന്റെ, പ്രപഞ്ചത്തിൻ്റെ കോസ്മിക് ഘടന. അത് വേദം പറഞ്ഞാൽ അത് അങ്ങനെയായി, ഗായത്രിയായി. അത് ശ്രീവിദ്യയിൽ പറഞ്ഞാൽ ശ്രീചക്രായി. അതുകൊണ്ട് ഗായത്രിയും ശ്രീചക്രവും ഒന്നാണ് എന്ന് നമുക്ക് നിസ്സംശയം സ്ഥാപിക്കാൻ സാധിക്കും, പറയാൻ സാധിക്കും. ശ്രീവിദ്യയിൽ എങ്ങനെയാണോ മന്ത്രം എന്നുള്ളത് വെറും കുറേ ശബ്ദങ്ങളുടെ കൂട്ടല്ലാത്തത്, അത് ദേവിയുടെ സ്വരൂപം തന്നെയായിരിക്കുന്നത്, അതേപോലെയാണ് ഗായത്രി. ഇത് തമ്മിൽ വ്യത്യാസമില്ല. ശ്രീവിദ്യ തന്നെയാണ് ഗായത്രി, ഉപാസിക്കുന്ന രീതി വ്യത്യാസമുണ്ടെന്ന് മാത്രം. പിന്നെ ഗായത്രിയുടെ ന്യാസം കൊണ്ട് എന്താ കിട്ടണത്? ഭഗവാൻ ഈ പറഞ്ഞു കൊടുത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, നമ്മൾ ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയൊരു കൺസെപ്റ്റാണ് മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുള്ളായിരിക്കുക, എന്തും ചെയ്യണതിൽ ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കളർ ഡ്രോയിങ് ബുക്കുകളും ഒക്കെയുണ്ട്. വാസ്തവത്തിൽ ഗായത്രിയുടെ ജപം ഈ മൈൻഡ്ഫുൾനെസ് നന്നായിട്ടുണ്ടാക്കും.
വെറുതെ ജപിച്ചാൽ മാത്രം മതി, താനെ വരും. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോൾ അത് മാത്രം ശ്രദ്ധിക്കുക. ജപ്പാൻകാർക്ക് ചായ കുടിക്കൽ ഒരു ചടങ്ങാണ്, ടീ റിച്വൽ എന്നാ പറയുക. ഒരു ദിവസവും രാവിലെ ചായ കുടിക്കുന്നത്. നമ്മൾ ചായ കുടിക്കണമെങ്കിൽ നൂറ് പണിയും. അവർക്ക് ആ ചായ ഉണ്ടാക്കുന്നത് തൊട്ട് രുചിച്ചു കുടിക്കുന്നവർ, അവരതിന് എത്ര കഷ്ടപ്പെട്ടാൽ അതിന് വേണ്ടി അത്രയും നേരത്തെ എണീക്കും. കാരണം അത് ധ്യാനമാണ്. ഭക്ഷണം രുചിച്ചു കഴിക്കുന്നത് ധ്യാനമാണ്. എവിടെയെങ്കിലും ഒന്ന് മനസ്സടങ്ങി കിട്ടുക എന്നുള്ളതാണ് ആധ്യാത്മികത ലക്ഷ്യം. അതുകൊണ്ട് ഭക്ഷണം കഴിക്കലും സാധനയാക്കാം. ഭക്ഷണം കഴിക്കാതിരിക്കൽ മാത്രമല്ല, ചായ കുടിക്കുന്നതും സാധന തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഗായത്രി ഈ മനസ്സിനെ ഒരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കണം, മൈൻഡ്ഫുൾനെസ് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞു കൊടുത്തതിന് ശേഷം പറയണു, ഇത് ഇന്ന പദ്ധതിക്കാർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നില്ല മഹാദേവ, ആർക്കും ഗായത്രിയുടെ അവകാശമുണ്ട് എന്ന്. മഹാവിഷ്ണുവിൻ്റെ വാക്കാണ്. ഇന്നവർ മാത്രമേ ഗായത്രി ചെല്ലാൻ പാടുള്ളൂ എന്ന് എവിടെ എഴുതിച്ചില്ല. ചിലർ ചോദിക്കും സ്ത്രീകൾ ചെല്ലാൻ പാടുമോ എന്നൊക്കെ ചോദിക്കും. സ്ത്രീകൾ സാളഗ്രാമം പൂജിക്കരുത്, സ്ത്രീകൾ ഗായത്രി ചെല്ലരുത്, വേദം പഠിക്കരുത് ഒക്കെ പറയും. കഴിഞ്ഞ ദിവസം പറഞ്ഞു, അമ്മയുടെ അമ്മ, ഉമയുടെ അമ്മ, ശ്രീപാർവതിയുടെ അമ്മ മേന ബ്രഹ്മവാദിനിയാണെന്ന് പറഞ്ഞു. എന്താ ബ്രഹ്മവാദിനി എന്ന് പറഞ്ഞാൽ വേദം പഠിച്ചവളും പഠിപ്പിക്കണവളും. അപ്പം പഴയ കാലത്തെ ഇവരൊക്കെ സ്ത്രീകൾ ധാരാളം വേദം പഠിച്ചവരുണ്ട്. വേദം പഠിച്ചവർ മാത്രമല്ല, വേദത്തിലെ ചില മന്ത്രങ്ങളുടെ ഋഷിമാർ സ്ത്രീകളാണ്. അഹം രുദ്രേഭിർ പറഞ്ഞു തുടങ്ങുന്ന ദേവീ സൂക്തം ആംഭൃണിയാണ് ഋഷി. ആംഭൃണി ജനകൻ്റെ സഭയിലിരുന്ന, ശ്രീധർ അച്ഛനല്ല, ആ പരമ്പരയിലെ വലിയ രാജർഷിയായിരുന്ന ഒരു ബ്രഹ്മജ്ഞാനിയായിട്ടുള്ള ഒരു ജനകനുണ്ട്. അഷ്ടാവക്രനൊക്കെ വന്ന് അഷ്ടാവക്ര ഗീതയൊക്കെ പറയുന്നൊരു ജനകൻ. ആ ജനകൻ്റെ സഭയിലുണ്ടായിരുന്ന ആളാണ് ആംഭൃണി. അപ്പോൾ സ്ത്രീക്ക് എന്തുകൊണ്ട് വേദം പഠിച്ചുകൂടാ? സ്ത്രീക്ക് വേദം പഠിക്കാം. അമ്മ വേദം പഠിച്ചിട്ടില്ലേ? സാക്ഷാൽ പരാശക്തിയായിട്ട് ഉമ വേദം പഠിച്ചവളല്ലേ? എത്രയോ പേര് വേദം പഠിച്ചവരുണ്ട്. അതുകൊണ്ട് വേദം ഗായത്രി ചെല്ലാൻ പാടില്ല സ്ത്രീക്ക് എന്നുള്ളതൊക്കെ പിൽക്കാലത്ത് സമൂഹത്തിനുണ്ടാക്കി കൊണ്ടുവന്ന നോൺസെൻസാണ്. അതിനൊന്നും ശാസ്ത്രപ്രമാണമില്ല, ശാസ്ത്രം പ്രമാണമില്ല. ബ്രഹ്മാവ് പറയണു സ്ത്രീക്ക് സാളഗ്രാമം പൂജിക്കാന്ന്. ബ്രഹ്മദേവൻ നാരദനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്, പ്രമാണമുള്ളതാണ്, ശ്ലോകമുണ്ട്. അതുകൊണ്ട് സാളഗ്രാമം സ്ത്രീക്ക് പൂജിക്കാം. എനിക്കറിയണൊരു വീട്ടിൽ അച്ഛൻ മരിച്ചുപോയി, ഒരു പെൺകുട്ടി മാത്രമാണുള്ളത്. എത്രയോ കാലമായിട്ട് ആ സാളഗ്രാമം ആറാല പിടിച്ച് കിടക്കുക. ആ കുട്ടിക്ക് സങ്കടം, ഇതൊന്ന് നേരാക്കാൻ, ഒന്ന് ഒരല്പം വെള്ളം കൊടുക്കാം. സാളഗ്രാമത്തിൽ എന്നും വിഷ്ണു ഉണ്ടെന്നാണല്ലോ സങ്കല്പം. പ്രകൃത്യാ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞാണ്, ആവാഹിക്കേണ്ട ആവശ്യമില്ല സാളഗ്രാമത്തിനെ. വെറുതെ കൊണ്ടുവച്ചാൽ അവിടെ വിഷ്ണുണ്ട്. എന്നോട് ചോദിച്ചു, ചേട്ടാ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൂജ കഴിച്ചോ. അവൾ കൃത്യമായിട്ടെടുത്തു. എത്രയോ വർഷത്തിന്, അവൾ അച്ഛൻ മരിച്ചിട്ട് വർഷങ്ങളായി, അത് പുറത്തെടുത്ത് ആ ചെളിയൊക്കെ കളഞ്ഞ് നിത്യേന ജലം ഒഴിച്ച് അവിടെ വയ്ക്കുന്നു. അവൾക്കാവുമ്പോൾ ശുദ്ധമുള്ള ദിവസങ്ങളിലൊക്കെ അവൾ ചെയ്യണം. അതാണ്, അത്രയേ ഉള്ളൂ. ഭഗവാൻ ഡിമാൻഡിങ് ഒന്നുമല്ല, നമ്മുടെ ഒരു സമർപ്പണവും കെയറും മാത്രമേ ഇതിലൊക്കെ ആവശ്യമുള്ളൂ. ഗായത്രി ജപം കൊണ്ട് ബുദ്ധി ഈ വിധത്തിൽ ശാസ്ത്രത്തിൻ്റെ അർത്ഥം, മന്ത്രത്തിൻ്റെ അർത്ഥം, സ്തോത്രത്തിൻ്റെ അർത്ഥമൊക്കെ ശരിയാവണ്ണം തെളിയാനുള്ള തെളിച്ചം നമ്മുടെ മനസ്സിൽ വരും.